empuran സിനിമയെ സൂക്ഷ്മമായി അപഗ്രഥിച്ചാൽ സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകിയത് തന്നെ തെറ്റാണ്. ഗുജറാത്ത് കലാപത്തെ ഏകപക്ഷീയമായ വംശഹത്യയായി ചിത്രീകരിച്ചത് മാത്രമല്ല, രാഷ്ട്രീയ വിമർശനവും ഹിന്ദുത്വ രാഷ്ട്രീയത്തെ വികലമായി ചിത്രീകരിച്ചതുമെല്ലാം മാറ്റി നിർത്തിയാലും രാഷ്ട്രവിരുദ്ധമാണ് സിനിമ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബി ബി സി ചെയ്യാനിരുന്ന ഗുജറാത്ത് കലാപ ഡോക്യുമെന്ററിയുടെ ഇച്ഛാഭംഗം തീർക്കാൻ മുൻ ബി ബി സി തൊഴിലാളിയായിരുന്ന സുപ്രിയ ഏറ്റെടുത്ത പുതിയ ദൗത്യമാണോ സിനിമ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിൽ കുറ്റം പറയാനാവില്ല. നായകൻ കഥാപാത്രത്തിന് നൽകിയ പേരും വില്ലന്റെ പേരും തന്നെ ആദ്യം സംസാരിച്ചു തുടങ്ങാം. നായകന്റെ പേര് ലഷ്കർ നേതാവ് ഹാഫിസ് സയ്യിദിന്റെ സയ്യിദും ജെയ്ഷെ നേതാവ് മസൂദ് അസറിലെ മസൂദും ചേർന്ന് സയ്യിദ് മസൂദ് എന്നാക്കിയപ്പോൾ വില്ലനെ ഹനുമാന്റെ മറ്റൊരു നാമമായ ബജ്രംഗ് ബലി എന്ന് വിശേഷിപ്പിച്ചതും വെറുതെയല്ല എന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇനി ഒരു റെയ്ഡ് ആവശ്യത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വിളിക്കുന്നതായി ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അവിടെ N I A, I B ടീമുകൾ എത്തുന്നതായും ചിത്രത്തിൽ കാണിക്കുന്നു. കേവലം ആഭ്യന്തരമന്ത്രിയെ അപമാനിക്കുക എന്ന ലക്ഷ്യം മാത്രമല്ല ഇതിന്റെ പിന്നിലുള്ളതെന്ന് പിന്നീടുള്ള കഥാഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനും സാധിക്കും. എപ്പോഴും കൂടെ നടക്കുന്ന ഉയർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനെ ഹർത്താൽ ദിനത്തിൽ കാറിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തുന്നത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോട് പോലും ഉപമിക്കാൻ പോലും സാധിക്കുന്ന തരത്തിലാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ഗൂഢതന്ത്രം ജനങ്ങളിലേക്ക് എത്തിക്കാനാണോ സിനിമയിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന സംശയം പോലും ഇപ്പോൾ ബാക്കിയാവുന്നുണ്ട്. ഏതായാലും എൻ ഐ എയുടെ ലോഗോ അടക്കം ചിത്രത്തിൽ പ്രദർശിപ്പിച്ചത് വലിയ കുരുക്ക് പൃഥ്വിരാജിനുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൃഥ്വിരാജിന്റെ സിനിമയുമായ ബന്ധങ്ങളും സിനിമയ്ക്ക് പുറത്തുള്ള ബന്ധങ്ങളും ഇത്തരമൊരു സിനിമ സംവിധാനം ചെയ്യാനുണ്ടായ സാഹചര്യങ്ങളും mohanlal ഇനെയും മുരളി ഗോപിയെയും പോലുള്ളവരെ മുൻനിർത്തി അവർ പോലും അറിയാതെ ചെയ്ത കാര്യങ്ങളാണോ ഇതെന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമാകുന്നത്. ചിത്രത്തിന്റെ പ്രിവ്യൂ പോലും നടത്താൻ പൃഥ്വിരാജ് ശ്രമിച്ചിരുന്നില്ല എന്നും അത്തരം പ്രിവ്യൂ കാണണമെന്നാവശ്യപ്പെട്ടവരോട് പ്രിവ്യൂ ചെയ്യാനാവില്ല എന്നും അതിന്റെ സസ്പെൻസ് അടക്കം പുറത്തു പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിവ്യൂ പോലും കാണിക്കാതെ എന്തിനാണ് ഈ സിനിമ ഇവിടെ പ്രദർശനാനുമതി നൽകിയത്? mohanlal ഈ സിനിമയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നുള്ള കാര്യം ശരിവെക്കുന്നതാണ് സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന mohanlal ഇന്റെ മുഖഭാവം പോലും. അദ്ദേഹത്തെ ഇന്ന് വരെ ഇത്രയധികം ദേഷ്യത്തോടെയും ഇത്രയധികം മാനസിക സ്തോഭത്തിലൂടെയും ഒരു വ്യക്തിയും കണ്ടിട്ടുണ്ടാവില്ല. ആ സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന mohanlal ഇന്റെ ദൃശ്യം ശരിക്ക് ശ്രദ്ധിച്ചാൽ mohanlal ആ സിനിമയിൽ കണ്ടിട്ടേയില്ല എന്നും അന്നാണ് ആദ്യം കാണുന്നതെന്നും വ്യക്തമാകും. മകനെ രക്ഷിക്കാൻ മല്ലിക രംഗത്ത് വന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കള്ളമാണെന്ന് ഇതിനാൽ തെളിയുകയുമാണ്.